പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് കുടുംബ സംഗമം നടത്തി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് തായിനേരി എ.വി. കരുണാകരൻ മെമ്മോറിയൽ ഹാളിൽ വെച്ച് കുടുംബസംഗമവും വാർഷിക ജനറൽ ബോഡി യോഗവും നടത്തി. ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെ മുൻ ഡിസ്ട്രിക്ട് ഗവർണറും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ ടി.കെ. രജീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ജയരാജ് കുട്ടമത്ത് സ്വാഗതവും ക്ലബ്ബ് പ്രസിഡന്റ് ഗംഗാധരൻ അള്ളാക്കോട്ട് അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രൻ, മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരായ ഡോക്ടർ എസ് രാജീവ്, ഡോക്ടർ ദാമോദരൻ കെ എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറിമാരായ ഗംഗാധരൻ P, Shaji Joseph, Siddharthan Vannarath, region zone coordinator Srinivasa Pai, family woman coordinator doctor Balamani Rajeev, council of lady lions president doctor Suja Vinod, region chairman Suresh Kormath, zone chairman Dinesh Kumar TCV, club secretary Manoharan P, Chandran MK., Muraleedharan P K. എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ക്യാൻസർ രോഗിക്കുള്ള ധനസഹായവും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് വീൽ ചെയറും നൽകി. അടുത്ത വർഷത്തെ ഭാരവാഹികളായി മനോഹരൻ പി.വി. പ്രസിഡന്റും ജയപ്രകാശ് കെ സെക്രട്ടറിയായും ദാമോദരൻ നമ്പ്യാർ കെ.പി. ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Payyanur.
Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Just exquisite use of the feet. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.